കാർ ഓടിക്കാൻ അറിയാവുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 1 കോടി പേരിൽ വെറും 1 ലക്ഷം പേർക്ക് മാത്രം അറിയാവുന്ന കുറച്ച് ടിപ്സും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം. അതിൽ ആദ്യത്തെ ഒരു ടിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ സ്റ്റിയറിംഗിന്റെ അടിയിൽ ഇത്തരത്തിലുള്ള ഒരു ലിവർ നിങ്ങൾക്ക് കാണാം. ഇതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് നിങ്ങളുടെ സ്റ്റിയറിംഗ് നിങ്ങൾക്ക് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് പറ്റും. ഇങ്ങനെ വലിക്കുക, ഇങ്ങനെ വലിക്കുക, അതേപോലെ തന്നെ എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിന് വേണ്ടിയിട്ടാണ് ശരിക്കും ഈ ഒരു ലിവർ എന്ന് പറയുന്നത്. അതേപോലെ തന്നെ പരിചയമില്ലാത്തൊരു കാർ എടുത്ത് പെട്രോൾ അടിക്കാൻ കാരണം സമയത്ത് നിങ്ങൾക്ക് കൺഫ്യൂഷൻ ഉണ്ടാവാറില്ല, ഏത് സൈഡിലാണ് ഈ ഒരു പെട്രോളിന്റെ ടാങ്ക് എന്ന് അറിയാൻ വേണ്ടിയിട്ട്. അതിന് വേണ്ടിയിട്ടുള്ള ഒരു ടിപ്പും മീറ്ററിൽ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഈ ഒരു പെട്രോൾ പമ്പിന്റെ ചിഹ്നത്തിന്റെ അപ്പുറത്ത് കിടക്കുന്ന ഒരു ആരോ ഉണ്ട്, അതിനനുസരിച്ച് അതായത് ആ ഒരു ആരോ ഇപ്പുറത്തെ സൈഡിലാണെന്ന് ആ ഒരു സൈഡിലും ഈ ഒരു സൈഡിലാണെന്ന് ഈ ഒരു സൈഡിലായിട്ടായിരിക്കും പെട്രോൾ അടിക്കേണ്ട ആ ഒരു സ്ഥലം വന്നിട്ടുള്ളത്. അതേപോലെ തന്നെ കീ ഉപയോഗിച്ചിട്ട് നമുക്ക് എല്ലാ വിൻഡോസും അതേപോലെ തന്നെ സൺറൂഫും കാര്യങ്ങളൊക്കെ ക്ലോസ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. പലരും പല സ്ഥലങ്ങളിൽ പാർക്ക് ചെയ്ത് ചിലപ്പോൾ പുറത്ത് പോയിട്ടൊക്കെ ആയിരിക്കും അറിയുക, അതായത് വിൻഡോ അടയ്ക്കാൻ മറന്നല്ലോ, പിന്നെ ഓടി വരും കാറിൽ കയറും, അതിനുശേഷം കീ ഓൺ ആക്കിയിട്ട് വേണം വിൻഡോസും കാര്യങ്ങളൊക്കെ കയറ്റിടാൻ. അതിന്റെ ഒരു ആവശ്യമൊന്നുമില്ല. നിങ്ങൾ ആദ്യമേ തന്നെ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഇഗ്നീഷനിൽ കീ കണക്ട് ചെയ്യുക. അതിനുശേഷം നമ്മുടെ ഈ ഒരു വിൻഡോന്റെ ഈ ഒരു ബട്ടൺ ഉണ്ടല്ലോ, ഈ ഒരു ബട്ടൺ ഒരു 10 സെക്കൻഡ് നിങ്ങളിങ്ങനെ ഹോൾഡ് ചെയ്ത് പിടിക്കുക കേട്ടോ. അതിനുശേഷം നിങ്ങൾ കീ ഓഫ് ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കലി ആയിട്ടുള്ള അങ്ങനത്തെ ഒരു ഫംഗ്ഷൻ ഓൺ ആവും. പിന്നീട് നിങ്ങൾക്ക് ഗ്ലാസ് താത്തിയിട്ടൊന്ന് വിചാരിക്കുക, ഞാൻ പുറത്തിറങ്ങിയിട്ട് കാണിക്കാം. ജസ്റ്റ് ഈ ഒരു ബട്ടൺ ഒരു 10 സെക്കൻഡ് ഹോൾഡ് ചെയ്ത് പിടിച്ചു എന്ന് വിചാരിക്കുക, നമ്മുടെ ഗ്ലാസും കാര്യങ്ങളൊക്കെ കയറി പോകണമെങ്കിൽ ഇത് നിങ്ങൾക്ക് എല്ലാവിധ പ്രീമിയം കാറുകളിലെ ആക്ടിവിറ്റി ആക്കിയിട്ട് ഇടാനായിട്ട് പറ്റൂട്ടാ.